ഇപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വാർത്തയിലേക്കാണ്. മകളോട് മോശമായി പെരുമാറിയ അൻപത്തിയൊൻപത് വയസ്സുകാരന്റെ മൂക്കടിച്ച് പൊളിച്ച സംഭവത്തിൽ അമ്മയ്ക്കെതിരെ തൽക്കാലം കേസെടുക്കില്ല. ഇന്നലത്തെ സംഭവത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകാൻ രാധാകൃഷ്ണ പിള്ളയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അയാൾ നേരത്തെ അറസ്റ്റിലായിരുന്നു. കേസെടുത്താൽ സമൂഹത്തിൽ അത് തെറ്റായ സന്ദേശം നൽകുമെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ പോലീസിന് വിചിന്തനമുണ്ടായത്, പുനർവിചിന്തനം ഉണ്ടായത് എന്ന് വേണം മനസ്സിലാക്കാൻ. സി കെ അഭിലാലാണ് വിവരങ്ങളുമായി. വിദ്യാർത്ഥിനിയായ മകളോട് മോശമായി പെരുമാറിയത് അറിഞ്ഞ് എത്തിയ അമ്മ അയാൾ അക്രമം കാട്ടുമെന്ന് ഭയന്ന് അയാളെ നേരിട്ടു, പ്രതിരോധിച്ചു. എന്നിട്ടും കേസെടുക്കാനായിരുന്നു പോലീസിന്റെ തീരുമാനം. അഭിലാൽ, ആദ്യം ഇപ്പോൾ എന്തുപറ്റി? മുകളിൽ നിന്നൊക്കെയുള്ള ഇടപെടലുകൾ ഉണ്ടായോ? പ്രതിഷേധമൊക്കെ രൂപപ്പെട്ടോ? പോലീസ് നീക്കത്തിൽ കേസെടുക്കുന്നതിനെതിരെ വികാരം രൂപപ്പെട്ടോ?
ഒരു കുറ്റത്തെ മറ്റൊരു കുറ്റം കൊണ്ട് സാധൂകരിക്കാൻ ശ്രമിക്കുന്നത് നിയമപരമായി ശരിയല്ല എന്നുള്ള നിലപാട് പോലീസിനുണ്ട്. അതേസമയം തന്നെ രാധാകൃഷ്ണനെ കൈകാര്യം ചെയ്തത് ഒരു പ്രതിരോധത്തിന്റെ ഭാഗമാണ് എന്നുള്ള ചില ചർച്ചകൾ കൂടി പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നതായി പോലീസ് പരിഗണിക്കുന്നുണ്ട്. അതേസമയം തന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം നൽകിയ റിപ്പോർട്ടിൽ അക്രമത്തെ തുടർന്ന് ആണ് ഇയാളുടെ മൂക്കിന്റെ പാലത്തിന് പൊട്ടൽ ഉണ്ടായത് എന്നുള്ള വിഷയം കൂടി പോലീസിന് മുന്നിൽ നിൽക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഈ വിഷയത്തിൽ പ്രത്യേകിച്ചും പോക്സോ Case രജിസ്റ്റർ ചെയ്യപ്പെടുകയും പെൺകുട്ടി അപമാനിക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെടുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അതിനെതിരായ ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അമ്മയ്ക്കെതിരെ Case രജിസ്റ്റർ ചെയ്യുന്നത് പൊതുസമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകും. അത് പോലീസ് നടപടി വിമർശനത്തിന് വിധേയമാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസ് മുൻ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയിട്ടുള്ളത്. ഒപ്പം തന്നെ ഇന്നലെ വൈകുന്നേരം മദ്യലഹരിയിലാണ് രാധാകൃഷ്ണപിള്ള ഈ അതിക്രമമൊക്കെ തന്നെ കാണിച്ചത്. ഇന്ന് മൊഴിയെടുത്തപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ നൽകാൻ ഇയാൾക്ക് സാധിച്ചിട്ടില്ല. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും ഈ അൻപത്തി ഒൻപതുകാരന്റെ മൊഴി അതുമായി താരതമ്യം ചെയ്യുമ്പോൾ സാധൂകരിക്ക അല്ലെങ്കിൽ കുറ്റകരമായ നടപടി അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള തരത്തിൽ മൊഴി നൽകാൻ ഇയാൾക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് ആദ്യ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നത്.
ശ്രീ, മകളെ ശല്യം ചെയ്തയാളുടെ മൂക്കടിച്ച് പൊട്ടിച്ച സംഭവത്തിലാണ് അമ്മയ്ക്കെതിരെ തൽക്കാലം കേസെടുക്കേണ്ടതില്ല എന്നൊരു പുതിയ തീരുമാനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയത്.